അതായത് ഇപ്പം ലൈംഗിക ആരോപണങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കന്മാരെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വന്നിരിക്കുകയാണ്. എൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിനെക്കുറിച്ചുള്ള ഒരു പരാതി പോലുമില്ലാത്ത, ഒരു FIR പോലുമില്ലാത്ത പരാതിയിലാണ് കോൺഗ്രസ് നടപടിയെടുത്തത്. എന്നാൽ ഇപ്പം തിരിച്ചിട്ട് BJPക്കെതിരെയാണ് ആദ്യത്തെ ബോംബ് പൊട്ടിയിരിക്കുന്നത്. അതായത് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിച്ച കൃഷ്ണകുമാറിനെതിരെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്താണ് എന്റെയൊക്കെ രഹസ്യങ്ങൾ, എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ലൈംഗിക ആരോപണങ്ങൾ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് പീഡന പരാതികളും പീഡാനുഭവങ്ങളും പരസ്യമായിട്ട് പറയുകയും എന്നെ ഇന്നയാളാൽ എന്നെ വ്യക്തി പീഡിപ്പിച്ചു എന്ന് പറയുകയും അതുകൊണ്ട് സമൂഹത്തിൻ്റെ കരുണ എന്നോട് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന പീഡ അനുഭവം അനുഭവിക്കുന്ന ധാരാളം തരുണീ മണികൾ രംഗത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഈ ആരോപണം വരുമ്പം മറന്നുപോയൊരു കാര്യമുണ്ട്. നമ്മൾ അടുത്ത വീട്ടിലെ അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴിക്ക് ഏതെങ്കിലും ആരെങ്കിലും ഒരു തെങ്ങേന്ന് മറ്റാരുടെയെങ്കിലും തെങ്ങിൽ നിന്നൊരു ചെറിയ തേങ്ങാക്കുല വെട്ടി കരിക്ക് കുടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥരെ കാണുകയും നാട്ടുകാർ കാണുകയും ചെയ്താൽ അയക്കിട്ട് ഒന്ന് രണ്ട് അടി കൊടുക്കും, തേങ്ങാമോഷണത്തിന് അടി കൊടുക്കും. ന്യായമാണ്, നമുക്ക് കൂടുതൽ പറയാനും പറ്റില്ല. ഈ അടി കൂടിക്കഴിഞ്ഞാൽ ഇവന് ഗുരുതരമായ പരിക്ക് പറ്റുന്നൊരു സാഹചര്യത്തിൽ ഒത്തിരി പേര് അവിടെ വേറെ ഇടപെടും, ഇവനെ രക്ഷിക്കാനായിട്ട് ഇടപെടും. രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പം അങ്ങ് കൊന്നുകളഞ്ഞേക്കാം, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നടത്തിയേക്കാം എന്ന് വിചാരിച്ച് CPM-ഉം BJPയും മുമ്പോട്ട് വന്നപ്പോൾ ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ രക്ഷപ്പെടാനുള്ള വാതിലുകൾ തനിയെ തുറന്നു. ആര് വിചാരിച്ചാലും ഇല്ലെങ്കിൽ അത് തുറന്നു. കാരണം ഈ ഇത്രയും പീഡനം അനുഭവിക്കുന്നൊരു ചെറുപ്പക്കാരനെ സഹായിച്ചില്ല പിന്നെ നമ്മളെന്നാ പീഡിപ്പിക്കാൻ അല്ലെ പീഡനം അനുഭവിച്ച സ്ത്രീകൾ വരെ ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ ചെയ്തു പോയല്ലോ എന്ന് കുമ്പസാരിക്കുന്നുണ്ടാവും. ഇനി കൃഷ്ണകുമാറിൻ്റെ കാര്യം പറഞ്ഞു. കൃഷ്ണകുമാറിനെ നമ്മൾ കാണേണ്ടത് CPM Marxist ബന്ധത്തിൻ്റെ ഒരു പ്രധാന കണ്ണിയായിട്ട് തന്നെ കാണാം. കൃഷ്ണകുമാറിനെ വിജയത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ചതാരായിരുന്നു? കൃഷ്ണകുമാറിനെ പാലക്കാട്ട് ജയിക്കാൻ അല്ലെ രാഹുൽ മാങ്കൂട്ടത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് അവരുടെ സ്ഥാനാർത്ഥിയെ സരിനെ ജയിപ്പിക്കാനല്ല CPM നോക്കിയത്, രാഹുൽ മാങ്കൂട്ടത്തെ ഇല്ലാതാക്കാനാണ് നോക്കിയത്. ആ നീലപ്പെട്ടിയുടെ ഇതുണ്ടല്ലോ, ആ നീലപ്പെട്ടി വിവാദം തന്നെ എങ്ങനെ ഉണ്ടായി എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ കൃഷ്ണകുമാറിന് വേണ്ടി ഒരു ഇത് പാലക്കാട് ഒന്നുകൂടി വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് CPM BJPക്കാർ രാഹുലിനെതിരെ ഇപ്പോൾ ചാടി വീണിരിക്കുന്നത്. പക്ഷേ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവും.
ഒരു പരിധിവിട്ട് രാഹുലിനെതിരായ ആരോപണം ശരിയാണെങ്കിൽ പോലും, ഞാൻ ആ വാദ പറയുന്നത്, രാഹുൽ ആരോപണം ശരിയാണെങ്കിൽ പോലും കേരളത്തിൻ്റെ പൊതു മനസാക്ഷി ഇത്തരം കുറ്റങ്ങളെ ലാഘവത്തോടെ മാത്രം കാണുള്ളൂ. വളരെ ലാഘവത്തോടെ. കേരളത്തിൽ എത്ര കേസുണ്ടായി ഇപ്പോൾ? അത് ഇതിനേക്കാൾ ക്രൂരമായ കേസായിരുന്നു. സാർ ഓർക്കുന്നുണ്ടാവും, ബേബി ജോണിൻ്റെ കേസ് ഓർക്കുന്നുണ്ടോ? സരസനെ കൊന്ന കേസ്. അതൊക്കെ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തവരാണെന്ന് എനിക്ക് തോന്നുന്നത്. സരസൻ്റെ കൊലപാതകം അവസാനം എന്തുണ്ടായി? ഈ തെറ്റ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ചെയ്താലും ചെയ്തില്ലേലും അതിൽ ആ പരാതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കാൻ ആരെങ്കിലും വന്നു? കോൺഗ്രസ്സുകാരും വന്നില്ലല്ലോ, ആരും വന്നില്ല. ഷാഫി പറമ്പിൽ മാത്രം പ്രസ്താവന ഇറക്കി. പക്ഷേ ആ പറയുമ്പോൾ ഇതൊരു കേസായിട്ട് കൺസിഡർ ചെയ്യേണ്ടി വന്ന മലയാളിയുടെ, അത് കേട്ടോ, ഈ കഥ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കേട്ടോണ്ടിരിക്കേണ്ടി വന്ന മലയാളിയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്ര ഊളന്മാരാണത്. ഒരു പേരില്ല, തെളിവില്ല, പരാതിയില്ല. ഒന്നാം ഗർഭം, രണ്ടാം ഗർഭം, മൂന്നാം ഗർഭം, ഓൾട്ടർനേറ്റ് ദിവസം ഗർഭമുണ്ടോ? ഇല്ല ഇല്ല. ഇതാണോ മലയാളി കേട്ടിരിക്കേണ്ടത്?
ഓക്കെ, ഈ സന്ദർഭത്തിലാണ് അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് കൃഷ്ണകുമാർ അവിടെ പാലക്കാട് ഏറ്റവും അധികം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രചരണം നടത്തി അവിടെ മുന്നിൽ നയിച്ച കൃഷ്ണകുമാറിനെതിരെയാണ് ഇപ്പോൾ പരാതി. സ്വന്തം ഭാര്യയുടെ അനിയത്തിയാണ് പരാതി എന്നുള്ളതാണ് ഏറ്റവും. അദ്ദേഹം അവർ BJP സംസ്ഥാന പ്രസിഡന്റ് പരാതി കൊടുത്തു. അതിൻ്റെ പിന്നാലെ വലിയ വാർത്തയായി. ഇന്ന് അവർ കൃഷ്ണകുമാർ പത്രസമ്മേളനം നടത്തി. ഇതെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാരണം FIR മുമ്പ് ഇട്ടിരുന്നു, പക്ഷേ ആ FIR അന്വേഷണത്തിൽ റെഫർ ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം എന്ന് പറഞ്ഞിരിക്കുന്നത്.
കോടതി പറഞ്ഞു.
അപ്പം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അപ്പോൾ
അറ്റാക്ക് ആൻഡ് തിരിച്ചറ്റാക്ക്.
അല്ല, രണ്ട് ഇതെടുത്തു. കൃഷ്ണകുമാറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ രണ്ട് സംഭവം സാറ് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയുടെ അനിയത്തി സ്വാഭാവികമായി ഏത് സമയത്തും അസാമാന്യമായ സമ്മർദ്ദത്തിന് വഴങ്ങി ഈ പരാതി പിൻവലിക്കാൻ ബാധ്യതപ്പെട്ടവളാണ്. പിന്നെ ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അന്ന് പിൻവലിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയാണ്. കേസ് പിൻവലിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടി.
കേസ് പിൻവലിക്കല്ല, പോലീസിൽ കൊടുത്ത പരാതി അന്വേഷണത്തിൽ റെഫർ ചെയ്ത് ഒഴിവാക്കി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അയാൾ എക്സോണറേറ്റഡായി, ആസ് ഗുഡ് ആസ് വിമുക്തനായി, കുറ്റവിമുക്തനായി. പക്ഷെ മറിച്ച് കൃഷ്ണകുമാറിനെ പിന്നീട് അവിടെ അതേ ഈ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക. ഇത്ര ആരോപണം, ഭാര്യയുടെ അനിയത്തെ പോലൊരു ആരോപണം, ആ ഒരു ആരോപണത്തിൻ്റെ തോതിലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വന്നിട്ടുണ്ടോ? മാങ്കൂട്ടത്തിനെതിരായിട്ട് ഇത്ര ഇൻറ്റൻസിറ്റി ഉള്ളൊരു ആരോപണം വന്നോ? ഏതെങ്കിലും പെണ്ണ് പറഞ്ഞോ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്നെ വിളിച്ച് പീഡിപ്പിക്കാൻ വിളിച്ചു, ഹോട്ടലിലേക്ക് വിളിച്ചു,
ഒരാൾ മുന്നോട്ട് വന്നില്ല, ഒരു പരാതിയും കൊടുത്തിട്ടില്ല.
പരാതിയും കൊടുത്തിട്ടില്ല. എനിക്ക് എന്നെ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിച്ചു, അവൾ പറഞ്ഞു 7 സ്റ്റാർ വേണമെന്ന് പറഞ്ഞു, രാഹുലിന് കാശില്ല പറ്റിയെന്ന്, അങ്ങനെ ആയിരിക്കും മാറിപ്പോയത്. അപ്പോൾ ഇത് ഒരു പുരുഷന് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്നുള്ള വ്യക്തിയെ മാറ്റി നിർത്തുക. ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നത്, ഞങ്ങളൊക്കെ പ്രവർത്തിച്ചിരുന്ന പാർട്ടി സംഘടന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭരണഘടനയിൽ എഴുതി വെച്ചിരുന്നു, ഉഭയസമ്മതപ്രകാരം നടത്തുന്ന ലൈംഗിക ബന്ധം നിയമപരമായി കുറ്റമല്ല.
എന്നാൽ കൃത്യമായിട്ട് എഴുതി വയ്ക്കുന്നുണ്ട്. പരിവർത്തനവാദികൾ എന്നുള്ള സംഘടനകളായിരുന്നു. പക്ഷേ ആ കാഴ്ചപ്പാട് ഇത് ഈ സത്യം പറഞ്ഞാൽ ഇവിടെ ആദ്യം സമൂഹത്തോട് ക്ഷമ പറയേണ്ടത് ആ പെൺകുട്ടിയുടെ വിഷയം പറയാതെ, ആളിൻ്റെ പേര് പറയാതെ ഇത് പറഞ്ഞത് റിപ്പോർട്ട് ചെയ്യാൻ പോയ പത്രപ്രവർത്തകനെയാണ്. ചാട്ടവാറിന് അടിക്കേണ്ട വർഗമാണത്. ചാട്ടവാറിനല്ല, എന്നിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്? അത് എന്താ ചെയ്യാൻ അവന്?
രണ്ടുപേർ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ പുറത്ത് പബ്ലിഷ് ചെയ്യുന്നത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്, ക്രിമിനൽ കുറ്റമാണ്.
അല്ല, അതിൽ
അല്ലെങ്കിൽ കൺസേൺ വേണം, ആ പെൺകുട്ടി പ്രത്യക്ഷപ്പെടണം.
അല്ല, പെൺകുട്ടി പ്രത്യക്ഷപ്പെട്ട
ഇതുവരെ അതിൻ്റെ അകത്ത് ഏറ്റവും രസം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ 3 വർഷം മുമ്പ് ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ പെൺകുട്ടി പ്രസവിച്ചിട്ടുണ്ടാവില്ലേ?
പ്രസവിച്ച്, അതാ പറഞ്ഞ ഒന്നാം പ്രസവം, രണ്ടാം പ്രസവം, 3 പ്രാവശ്യം പ്രസവിച്ച് കാണുമ്പോൾ വേണമെങ്കിൽ 3 വർഷമായപ്പോൾ വേണമെങ്കിൽ മൂന്നാമത്തെ പ്രസവം.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ നടന്നത് ഒരു മാധ്യമ കൊലപാതകം എന്ന് വേണമെങ്കിൽ പറയും. ഒരാളെ കൊല്ലുക.
അല്ല, അതിന് ഇന്നലെ ആരോ പറഞ്ഞിട്ടുണ്ട് മാധ്യമ വേശ്യാലി എന്ന ഇന്ത്യൻ എക്സ്പ്രസ്സിലെ സീനിയർ ആയിട്ടുള്ള മാധവൻകുട്ടി എന്ന കറസ്പോണ്ടൻറ്റ് ഈ റിപ്പോർട്ടറെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെ വിശേഷിപ്പിച്ച വാക്ക് മാധ്യമ വേശ്യാലി എന്ന. അതിൽ കൂടുതലൊരു ബിരുദം കിട്ടാനുണ്ടോ? അതിൽ കൂടുതലൊരു ബിരുദം കിട്ടാനുണ്ടോ?
അല്ല, രാവിലെ തൊട്ട് എഴുന്നേറ്റ മുതൽ രാത്രി 12 മണി വരെയും അത് ഫുൾ ടൈം, രാത്രി ഫുൾ ടൈമും നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഒരാളെ ഇത്തരത്തിൽ ഏതോ ഒരു പെൺകുട്ടിയുടെ, ആ കാണാത്തൊരു പെൺകുട്ടിയുടെ, ഉറച്ചു നിന്ന് മുന്നോട്ട് വരാത്തൊരു പെൺകുട്ടിയുടെ സംഭാഷണം, ഒരു പരാതി പോലും കൊടുക്കാത്തൊരു പെൺകുട്ടിയുടെ വാട്സപ്പ് ചാറ്റും അതേപോലെ ഇവർ തമ്മിൽ സംസാരിച്ചു വന്ന റെക്കോർഡും അത് രാവിലെ തൊട്ട് രാത്രി വരെ ഈ പ്രക്ഷോഭണം ചെയ്ത് സ്വയം മനസ്സിന് ഇതിലെ ആത്മനിർവൃതി,
ആ ആത്മരീതി
രതിനിർവൃതി ഉണ്ടാക്കുകയായിരുന്നു.
ഒരു മാസ്റ്റർബേഷൻ്റെ സുഖം പച്ചയ്ക്ക് പറഞ്ഞ.
ആ രതി നിർവൃതി ഉണ്ടാക്കുകയായിരുന്നു ആര്? ആ ചാനലിൻ്റെ അവതാരകരും അതിൻ്റെ പിന്നണി പ്രവർത്തകരും.
അല്ല, ചാനലിലെ അവതാരം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടെ കാണണം. പിണറായി വിജയൻ്റെയും അദ്ദേഹത്തിൻ്റെ അരുമ വിശ്വസ്തനായ വനം മന്ത്രി എടുത്തു പറഞ്ഞാൽ മനസ്സിലാവും, വനം മന്ത്രി ശശീന്ദ്രൻ്റെയും കാരുണ്യത്താൽ മാത്രം കെട്ടിപ്പടുക്കാൻ പറ്റിയൊരു മാധ്യമ സാമ്രാജ്യം അത്.
ശശീന്ദ്രൻ
മരമുറി കേസും അപ്പോൾ അവരുടെ സഹായത്താൽ മാത്രം കെട്ടിപ്പടുത്താണിത്.
വനംമുറി കേസിൽ
അപ്പോൾ അവർക്ക് ആ വിധേയത്വം ബാധ്യത ആരോട് കാണിക്കണം? പിണറായിയോട് കാണിക്കണം. അപ്പോൾ ഈ ആരോപണം വന്നാൽ എങ്ങനെയാണ്, ആർക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത്? ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നത് ഈ ആരോപണം പോലും ഇൻസ്റ്റിഗേറ്റഡ് ബൈ പിണറായി വിജയനാകാം.
അത് നമ്മൾ കോൺഗ്രസിനെ അംഗീകരിക്കുകയാണ്. ചില ആരോപണങ്ങളുണ്ട്, വസ്തുതകളുണ്ട്.
ഉണ്ട്.
ആ വസ്തുതകളുടെ ശരിയ കേസിന് പോകുന്നുമില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം ശരിയല്ല എന്ന് കണ്ടപ്പോൾ, പല പെൺകുട്ടികളോടും അദ്ദേഹം പെരുമാറിയ രീതി ശരിയല്ല എന്ന് കണ്ടപ്പോൾ അത് കർശനമായിട്ടുള്ള ഒരു നേതാവിന് ചേർന്ന് യോജിച്ചതല്ല എന്ന് കണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും അദ്ദേഹത്തെ അതേപോലെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിവാക്കി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിനെ കൈ വെട്ടിയ മാതിരിയാണ് ഉണ്ടായിരിക്കുന്നത്, കൈ കെട്ടിയിട്ട മാതിരിയാണ് ഉണ്ടായിരിക്കുന്നത്. അതൊരു ശിക്ഷ തന്നെയാണ്, അത് വേണ്ടത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം നിയമപ്രകാരം കുറ്റക്കാരനായി മാറുന്നില്ല. അങ്ങനെയുള്ളൊരു കാര്യത്തിൽ സമൂഹത്തിൽ എങ്ങനെയാണ് നിയമപരമായി കുറ്റക്കാരനായ കാര്യങ്ങളാണ് നമ്മൾ എടുക്കാറ്. അല്ലാത്ത മറ്റുള്ള രണ്ടുപേരും തമ്മിലുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള കാര്യങ്ങൾ ആർക്കും എടുക്കാൻ അവകാശമില്ല. ഇവിടെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാൾ അല്ലാതെ വന്നിട്ടില്ല ഈ നിമിഷം വരെ. ഈ 4 പേര് പരാതികളായി വന്നിട്ടില്ല, ഒന്നും തന്നെ നിയമപരമായി നിൽക്കുന്നതൊന്നുമില്ല, അവർ പരാതി കൊടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പാലക്കാട് സംഭവിച്ചത് കൃഷ്ണകുമാറിൻ്റെ ഭാര്യയുടെ അനുജത്തി കൊടുത്ത പരാതി രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, സ്ഥലം തട്ടിയെടുത്തു, ഭാര്യ ആ സ്ഥലം ഭാര്യയ്ക്കും സിസ്റ്ററും കൂടിയുള്ള സ്ഥലം തട്ടിയെടുത്തു എന്നുള്ള ആരോപണത്തിലുള്ള കേസ്. രണ്ടാമത്തത് ഭാര്യയുടെ അനിയത്തിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന കേസ്. ഈ രണ്ട് കേസിൻ്റെ കാര്യങ്ങൾ വാർത്തയായി വന്നപ്പോഴാണ് ഇത് നമ്മുടെ സന്ദീപ് വാര്യരാണ് എടുത്ത് ഇതാക്കിയത്. അതാണ് ബോംബ്, വലിയ ബോംബ് എന്ന് പറഞ്ഞിട്ട് അല്ല, അതാണ് ബോംബ് എന്ന് പറഞ്ഞിട്ടാണ് ചീറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
അതാണ് ബോംബെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ആ
അപ്പോൾ ആ സംഭവത്തിൽ ഈ സംഭവത്തിൽ കൃത്യമായി കൃഷ്ണകുമാർ മറുപടി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കൃഷ്ണകുമാർ വസ്തുതാപരമായി ലീഗലായി എൻ്റെ കേസിൽ ആരോപണമുണ്ടായിരുന്നു, ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഭാര്യയുടെ അനിയത്തിയായിരുന്നു, അതും സത്യമാണ്. പക്ഷേ പരാതി കള്ളമായിരുന്നു എന്ന് പോലീസ് കണ്ടു, അത് റെഫർ ചെയ്തു, പോലീസ് തന്നെ റെഫർ ചെയ്തു, കോടതിയിൽ പോയില്ല. എന്നാൽ മറ്റ് കേസ്, അതായത് സ്ഥലത്തിൻ്റെ കേസിൽ അത് കോടതിയിൽ വെച്ച് തള്ളും ചെയ്തു എന്നാണ് പറഞ്ഞത്.
തെള്ളുകയും ചെയ്തു എന്ന് പോട്ടെ.
അപ്പോൾ ഒരു നിയമപരമായിട്ടുള്ള ഫൈറ്റ് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒരു
പക്ഷേ വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി മോശമായി പറഞ്ഞ സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കൃഷ്ണകുമാറും എല്ലാവരും ചേർന്ന് പാലക്കാട് നടത്തിയത് ഒട്ടും ശരിയായ ഒരു നടപടിയെ കാണാൻ പറ്റില്ല. ലൈംഗിക ആരോപണം എന്ന് പറയുമ്പോഴേക്ക് എടുത്തു ചാടി അവിടെ ബഹളം ഉണ്ടാക്കി അവിടെ MLA ഓഫീസിൽ ആരും കയറാൻ പറ്റാത്ത രൂപത്തിൽ, അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റാത്ത രൂപത്തിലാക്കിയത് തെറ്റായൊരു കാര്യമാണ്.
അത് ഞാൻ പറഞ്ഞത് ഈ കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇയാളെ കൺഫൈൻ ചെയ്തത് രാഹുൽ ഗാന്ധിയെ അല്ല, രാഹുൽ ഇപ്പോഴും ഗാന്ധി തരും മാങ്കൂട്ടത്തെ ഒരു ജയിലിൽ പിടിച്ചിരുന്നോ ഇടാനാണ് പിണറായി വിജയനും കൃഷ്ണകുമാറും കൂടെ ശ്രമിക്കുന്നത്, അല്ലെ പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖരനും കൂടെ ജയിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തെ
അപ്പോൾ ഇവരുടെ കേസ് ഇപ്പം ഇന്നിപ്പം ഞാൻ ഇത്തിരി മുമ്പേ വായിച്ചേ ഉള്ളൂ, മഞ്ചേശ്വരം കേസ്, സുരേന്ദ്രൻ്റെ മഞ്ചേശ്വരം കേസ് പിൻവലിച്ചു.
കേസ് പിൻവലിച്ചതാണ്.
അതിന് ദുർദ്ദേശ ഹൈക്കോടതി സുപ്രീം അപ്പീൽ കൊടുക്കാനെന്ന് പറഞ്ഞാൽ അപ്പീൽ കൊടുക്കണമെങ്കിൽ എത്ര സമയമെടുക്കും? ഇതിൻ്റെ വിധി പകർപ്പിട്ട് എല്ലാം കിട്ടി വരുമ്പോഴത്തേക്കും അടുത്ത ഇലക്ഷൻ കഴിയും. അടുത്ത ഇലക്ഷൻ വരെ ഇവർ തമ്മിൽ യാതൊരു അപ്പം
അത് BJPയും പിണറായിയും തമ്മിലുള്ള രഹസ്യധാരണ പിണറായി വിജയനെ പല കേസുകളിലും രക്ഷപ്പെടുത്തുന്നതിൻ്റെ പ്രത്യുപകാരമാണ് സുരേന്ദ്രൻ രക്ഷപ്പെടുത്തിയത്.
അല്ല, സുരേന്ദ്രൻ രക്ഷപ്പെടുത്തിയില്ല,
അതായത് പിണറായിയും അതേപോലെ മകളെയും മകനെയും ഒക്കെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, സ്വർണ്ണക്കള്ളക്കടത്തും അല്ലാതെയുള്ള കേസുകളുണ്ടല്ലോ, അതിൻ്റെ അകത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രത്യുപകാരമാണ് നമ്മൾ സുരേന്ദ്രനെ അടക്കം.
വെറുതെ രക്ഷപ്പെടുത്തിയില്ല, സുരേന്ദ്രൻ രക്ഷപ്പെടുത്തി.
അതേപോലെ ഈ പ്രശ്നത്തിലും രാഹുൽ മാങ്കൂട്ടത്തും പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന നേതാവാണ്.
പിന്നെ ഇനി സാറിപ്പോൾ ഒരു കാര്യം കൂടെ കേട്ടോ, രാജീവ് ചന്ദ്രശേഖറിൻ്റെ വീട്ടിലേക്ക് കാളം കൊണ്ട് ചെല്ലും, മൂര്യം കൊണ്ട് ചെല്ലേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരോട് പ്രൊട്ടക്ട് ചെയ്യാൻ EP ജയരാജനും പിണറായി വിജയനും കാണും. EP ജയരാജൻ്റെ സ്റ്റേക്ക് ഹോൾഡറാണ്, ഷെയർ ഹോൾഡറാണ് നിരാമയ റിസോർട്ട്സ്.
രാജീവ് ചന്ദ്രശേഖർ. ഇപ്പം CPM-ഉം BJP-യും കൊണ്ടുള്ള ഒരു ധാരണയാണ് ഇപ്പം നടന്നത്. ഇവർക്കെതിരെ പ്രശ്നം വന്നപ്പോൾ ഇന്ന് രാഹുൽ മാങ്കൂട്ട
അല്ല, പ്രശ്നം അങ്ങനെയല്ല ഉണ്ടാകാൻ പോകുന്നത്. പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് പിണറായി വിജയനും BJP ആയിട്ടുള്ള ധാരണ കുറേ ഓരോ ദിവസം ചെല്ലുന്തോറും പാർട്ടി അണികൾ ആത്മാർത്ഥമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിക്കുന്ന അല്ലെങ്കിൽ BJP വിശ്വസിക്കുന്ന അണികൾക്ക് മനസ്സിലാകും ഈ രണ്ടെണ്ണന്മാരെ നമ്മളെ പറ്റിക്കുകയാണ്, നമ്മുടെ പ്രവർത്തന ശക്തിയും പ്രവർത്തന മികവും വിയർപ്പും എല്ലാം ഇവർ ഊറ്റിക്കുടിക്കുകയാണ്, രക്തം ഊറ്റിക്കുടിക്കുകയാണ് എന്ന് അണികൾ മനസ്സിലാക്കുകയും ആ രംഗത്തൊക്കെ ഡെവലപ്മെൻറ്റ് അങ്ങനെ വരുന്നത്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ രാഹുൽ പിന്നെ കൃഷ്ണകുമാറിനെതിരെയുള്ള പരാതി ഉണ്ടാക്കിയത് BJPക്കുള്ളിൽ നിന്ന് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ലാതെ കോൺഗ്രസ് രാഷ്ട്രീയമോ മാർക്സിസ്റ്റ് രാഷ്ട്രീയമോ ഇല്ല അവിടെ. കുടുംബ രാഷ്ട്രീയമാണ് വന്നത്, കുടുംബക്കാരിയാണ് വന്നത്.
അല്ല, BJPക്കുള്ളിൽ ഒരു സുരേഷ് എന്ന് പറയുന്ന നേതാവുണ്ട്.
ആ ആ എസ് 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 സുരേഷ്.
അദ്ദേഹത്തിന് തിരുവനന്തപുരത്തും കൊല്ലത്തും ഏത് സുരേഷാണെന്നൊന്നും ഇപ്പം സുരേഷാണ്, ഏതോ ഒരു സുരേഷ് വലിയ നേതാവാണ്. ഇപ്പം അയാൾക്ക് പാലക്കാടും തൃശ്ശൂരും എറണാകുളത്തും തുടങ്ങി കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇതേപോലെ അവിഹിത ബന്ധങ്ങളുണ്ട്.
ആ
അദ്ദേഹത്തിൻ്റെ പച്ചയായ കഥകൾ പലരും പുറത്ത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തിനാ സി മുകുന്ദൻ തന്നെയല്ലേ നമ്മളെ BJP നേതാവായിരുന്നു, മരിച്ചുപോയി.
പഴയ നേതാവായിരുന്നു. എം എം അല്ല എം എം അല്ല എം സി. ആ
സി മുകുന്ദൻ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ട് പ്രശ്നം പരിഹരിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന് ഇത് തന്നെയാണ് കൃഷി. അദ്ദേഹമാണ് ഏറ്റവും അധികം രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കാനും അതേപോലെ കൃഷ്ണകുമാറിൻ്റെ പേരിൽ ഇവിടെ വർത്താനം പറയാൻ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ കൃഷ്ണകുമാറിൻ്റെ ഈ പ്രശ്നം ഉണ്ടാക്കിയത് ഈ സുരേഷാണ്. സുരേഷ് ഉള്ളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണകുമാറിൻ്റെ പരാതി മുന്നിൽ കൊണ്ടിട്ട് കളിച്ചതാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, ലേറ്റസ്റ്റായി വരുന്നത്.
ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത്. അല്ല
അതായത് കൃഷ്ണകുമാറിനെ മുന്നിലിടുക, അപ്പം ഇയാൾക്കെതിരെയുള്ള ആരോപണം വരുന്നത് തടയുക, എന്നിട്ട് കൃഷ്ണകുമാറിന് വേണ്ടി ഇയാൾ വലിയ പ്രസ്താവന ഇറക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തെ ഇവർക്ക് എതിർക്കാൻ കാരണങ്ങളുണ്ട്. കൃഷ്ണകുമാറിനാണേലും BJPക്കാണേലും CPM-നാണേലും രാഹുൽ മാങ്കൂട്ടത്തെ എതിർക്കാം, രാഷ്ട്രീയമായി എതിർക്കാം. രാഷ്ട്രീയമായി ഉന്നയിക്കപ്പെട്ട ആരോപണമാണ്. കൃഷ്ണകുമാറിൻ്റെ ആരോപണത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയില്ല, സുരേഷിൻ്റെ കാര്യത്തിൽ അങ്ങനെയില്ല, ഏത് സുരേഷാണേലും ഈ ആരോപണം അങ്ങനെയില്ല.
അല്ല, സുരേഷിന് കൃത്യമായി കുടുങ്ങാവുന്ന വിധത്തിലുള്ള കാര്യം. തിരുവനന്തപുരത്തൊരു വനിതാ കൗൺസിലർ, ആ കൗൺസിലറെ നമ്മളെ വി മുരളീധരനായിട്ട് ഭയങ്കര ആണ്. അപ്പോൾ ഇനി വി മുരളീധരനാണോ
വി മുരളീധരൻ നല്ല സുഹൃത്ത്, നല്ല സുഹൃത്ത്.
വി മുരളീധരനാണോ ഇനി കെ സുരേന്ദ്രനാണോ അറിയില്ല, എന്താവട്ടെ. അപ്പോൾ അത് ഇദ്ദേഹം കണ്ടുപിടിച്ചു. അത് ഇദ്ദേഹവും അവിടെ ആ കൗൺസിലർ അടുത്ത് പോയി. എന്നാൽ അവിടെ അദ്ദേഹത്തോട് മാത്രം മതിയോ, ആ സഹകരണം വേണ്ടെന്ന് ചോദിച്ചു.
അല്ല, സഹകരണം വേണ്ടേ?
അപ്പം അവരതിന് തയ്യാറായില്ല. അടുത്ത തവണ അവരെ കൗൺസിലർ സ്ഥാനം വെട്ടിമാറ്റി. BJPയുടെ ശക്തിയായ നേതാവായിരുന്നു, അവരെ അവിടുന്ന് വെട്ടിമാറ്റി. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ. എറണാകുളത്ത് രണ്ടുപേരുണ്ട്. അങ്ങനെ പല സ്ഥലത്തുമായിട്ട് ഇദ്ദേഹം സ്ഥിരമായി കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ആൾ ഇപ്പോൾ സംസ്ഥാനത്ത് വലിയ BJPയുടെ വലിയ ശക്തനായ നേതാവായി വളർന്നപ്പോൾ
അല്ല, ഈ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ശോഭാ സുരേന്ദ്രനെ ചീത്തയാക്കാൻ എവിടെ നോക്കി,
അപ്പോൾ ഈ ഇന്നലെ പറ്റിയെന്താ വെച്ചാൽ വി ഡി സതീശൻ BJPക്കുള്ളിൽ ചില ആളുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ
എല്ലാവർക്കും സംശയമായി.
അദ്ദേഹത്തിനെതിരെയാണ് പൊട്ടിക്കുന്നത് എന്ന് ഒഴിവാക്കാൻ കൃഷ്ണകുമാറിൻ്റെ എന്തായാലും വന്നു കഴിഞ്ഞാൽ പൊട്ടി ചീറ്റിപ്പോവും. കൃഷ്ണകുമാറിനെ എടുത്തിട്ടു. കൃഷ്ണകുമാറിൻ്റെ കാര്യങ്ങളെല്ലാം ആർക്ക് കൊടുത്തു? കോൺഗ്രസിന് എത്തിച്ചു കൊടുത്തത് ഇദ്ദേഹമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. BJPക്കുള്ളിൽ ശക്തമായ അടിയാണ് നടക്കുന്നതിൻ്റെ പേരിൽ പരസ്പരം ഓരോരുത്തരെ എല്ലാവർക്കും അറിയാം, കെ സുരേന്ദ്രനൊക്കെ അറിയാം ഈ കാര്യത്തിൽ വളരെ വീക്കാണെന്ന് അറിയാം. വി മുരളീധരൻ കേരളത്തിലെ നമ്പർ 1 ഈ കാര്യത്തിൽ.
അല്ല, കെ മുരളീധരനെ പറ്റി സ്ഥാനാർത്ഥി
സ്മിത എന്ന് പറയുന്ന കുട്ടിയെ ബുർജ് ഖലീഫയെ അടക്കം, എറണാകുളത്തുള്ള സ്മിത എന്ന പെൺകുട്ടിയെ ബുർജ് ഖലീഫയെ അടക്കം പോയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട് നടത്തിയ സംഭവം ഉണ്ടാക്കിയ കോലാഹലങ്ങൾ നേതൃത്വം നൽകിയ കൃഷ്ണകുമാർ അന്ന് ചെയ്തത് ശരിയല്ല. കാരണം ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോഴേക്ക് ആ MLA office വളയുക, അവിടെ ബഹളം ഉണ്ടാക്കി ശരിയല്ല. ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെ നിൽക്കാത്തൊരു പരാതിയുമായിട്ട് മുന്നോട്ട് വന്നു ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആരാ കൃഷ്ണകുമാറിൻ്റെ കോൺഗ്രസ്സുകാർ വന്നു ഇല്ലല്ലോ.
അല്ല, BJPക്കുള്ളിൽ നിന്ന് തന്നെയാണ് പുറത്തു വന്നത്.
ഇതിനകത്ത് ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധിക്കെതിരായി നമ്മൾ ആരോപണം പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ മോട്ടിവേഷൻ ഉള്ളവർ അല്ല, രാഹുൽ ഗാന്ധിയുടെ എതിർചേരി നിൽക്കുന്നവരാ പറയുന്നത്. കൃഷ്ണകുമാറിനെതിരായിട്ട് ആരോപണം പറഞ്ഞാൽ സ്വന്തം കുടുംബത്തിൽ നിന്നല്ലേ പറഞ്ഞത്, സുരേഷിനെതിരായി പറഞ്ഞ സ്വന്തം പാർട്ടിയിൽ നിന്നല്ലേ പറയുന്നത്.
യെസ്, അല്ലാതെ
അപ്പോൾ ഇത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് സ്വന്തം പാർട്ടിയിൽ നിന്നാരും മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് സ്വന്തം പാർട്ടിയിൽ നിന്നാരും പറയുന്നില്ല.
രാഹുൽ മാങ്കൂട്ടം എന്തായാലും ചീഞ്ഞു നാറുകയാണ് കേരളം. പിണറായി വിജയൻ്റെ ഭരണത്തിൽ CPMകാർ നടത്തിയിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്, അതൊക്കെ മറച്ചു വയ്ക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പം BJPക്കുള്ളിൽ ഇത് തന്നെയാണുള്ളത്.
അല്ല, ഇനി ഇത് അല്ലല്ല, കോഴി ഫാം എന്ന് പറഞ്ഞ ബോർഡ് വെക്കാനായിട്ട് പിണറായി വിജയൻ്റെ വീട്ടിൽ ബോർഡ് വെക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പ്രൊവോക്ക് ചെയ്ത് ഉണ്ടാക്കി കൊടുത്തത് പാലക്കാട്ടൻ കാറ്റും AK ബാലനും ഒക്കെ ആണെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ പെടലിക്കിട്ടൊന്ന് കിടന്നോട്ടെ എന്ന് AK ബാലൻ വിചാരിച്ചിട്ടുണ്ട്.
ഇനി
ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ നമ്മൾ അതിശയോക്തി വിചാരിക്കണ്ട.